ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായമായ അർജുന വിഷാദ യോഗത്തിലെ നാലാം ശ്ലോകം വരികൾ സഹിതം തുടരുന്നു. അത്ര ശൂരാ മഹേഷാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടച്ച ദ്രുപദച്ഛ മഹാരഥഃ. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടച്ച ദ്രുപദച്ച മഹാരഥഃ. നമസ്തേ. അർജുന വിഷാദ യോഗത്തിലെ നാലാം ശ്ലോകം ഇപ്രകാരം പറയുന്നു. ഈ പാണ്ഡവ സൈന്യത്തിൽ ധീരശൂരന്മാരും വലിയ വില്ലുള്ളവരും യുദ്ധത്തിന് ഭീമാർജുനന്മാർക്ക് തുല്യരുമായ യുയുധാനനും വിരാടനും മഹാരഥൻ കൂടിയായ ദ്രുപദനും ഉണ്ട്. ഇതിന്റെ ഭാവാർത്ഥം, പാണ്ഡവ സൈന്യത്തെ ജയിക്കുക അത്ര എളുപ്പമല്ലെന്നുള്ള ദുര്യോധനന്റെ മനസ്സിലിരിപ്പാണ് ഇവിടെ വെളിവാക്കുന്നത്. സാത്യകി എന്ന് മറ്റൊരു പേരും യുയുധാനനുണ്ട്. യുയുധാനൻ എന്ന പദം കൊണ്ട് തന്നെ യുദ്ധത്തിൽ അതിനിപുണൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ഉറ്റ സുഹൃത്തും അർജുനന്റെ ശിഷ്യനുമാണ് അദ്ദേഹം. കൂടാതെ അഭിമന്യുവിന്റെ ഭാര്യ ഉത്തരയുടെ പിതാവാണ് വിരാടൻ. പാഞ്ചാലിയുടെയും ധൃഷ്ടദ്യുമ്നന്റെയും പിതാവായ ദ്രുപദൻ വൃക്ഷം കൊടി അടയാളമാക്കിയിട്ടുള്ളവനാണ്. 10,000 വില്ലാളികളോട് ഒരേ സമയം എതിർത്ത് നിൽക്കാൻ കഴിവുള്ള മഹാരഥനുമാണ്. നമസ്തേ. ഒന്നാം അധ്യായമായ അർജുന വിഷാദയോഗത്തിലെ അഞ്ചാം ശ്ലോകം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Namaste.